എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അതിഗംഭീരമായി ഫാമിലി റൗണ്ട് തീർന്നു ഗൈസ്, തീർന്നു. ഫാമിലി റൗണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല, ജാസ്മിനെ വെളുപ്പിക്കൽ റൗണ്ട് കഴിഞ്ഞു. ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാമിലി ഇറക്കിയതുപോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഒരു ടെഡിയെ കൊണ്ടുവരുന്നു, അതുകൊണ്ട് കൊടുക്കുന്നു, അഫ്സലിന്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. കുറെ റൂമേഴ്സ് ഞാൻ കാണുന്നുണ്ട്. അഫ്സലിന്റെ അഫ്സലിന്റെ അഫ്സൽ മേടിച്ച് കൊടുത്ത ടെഡിയാണെന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് ക്ലിയർ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ വേറെ കുറെ പേര് പറയുന്നത് അഫ്സൽ വാങ്ങിക്കൊടുത്തതെന്നല്ല, ഇവരുടെ ഇവളുടെ പാരൻസിന് എന്തോ ആദ്യമേ അയച്ച സാധനമാണ്, പിന്നെ ബിഗ് ബോസ് അതിപ്പോ കൊടുത്തു വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും what ever it is, വെളുപ്പിച്ച് വെളുപ്പിച്ച് പണ്ടാരടക്കി. അപ്പൊ വന്നത് രാവിലത്തെ എൻട്രി തന്നെ വന്നു. വന്നതിന് ശേഷം നേരെ റൂമിലോട്ടൊക്കെ കയറി ഗബ്രി ഗബ്രിയുടെ മാല അരിഞ്ഞാണെന്താ കഴുത്തിട്ടിരുന്നല്ലോ, അതിനെയൊക്കെ ഊരിയെടുത്ത്, ആദ്യം തന്നെ ഊരിയെടുത്ത് ഊരിയെടുത്ത് കറക്കി എറിഞ്ഞില്ല, ഊരിയെടുത്ത് അടുത്ത് ഗബ്രിയുടെ ഫോട്ടോ എടുത്തോണ്ട് പോയി. അപ്പൊ തന്നെ ഈ സാധനം ജാസ്മിൻ ഇല്ലാതെ പറ്റത്തില്ല. അപ്പോൾ തന്നെ അങ്ങേര് പറയുന്നുണ്ട്, അങ്ങേരും അവരും പറയുന്നുണ്ടായിരുന്നു, ആ ജാസ്മിന്റെ ഉമ്മയും ഈ പറയുന്ന പോലെ നമ്മുടെ ഫോട്ടോയൊക്കെ ഇല്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം പറയാല്ല, ജാസ്മിന്റെ വാപ്പയെടുത്ത് ഉമ്മയെടുത്ത് എനിക്ക് പറയാന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മോള് കേട്ടാ, സൂപ്പർ മോള്. അത് അഭിമാനിക്കൂ, നിങ്ങൾ അഭിമാനിക്കൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അവള് കാരണം ഏറ്റവും കൂടുതൽ നാറിയത് അവളുടെ പാരൻസ് തന്നെയാണ്. എന്തായാലും അവർക്ക് ഇങ്ങനൊരു ഒരു ഹൗസിന്റെ അകത്ത് വന്നിട്ട് സ്വന്തം മോളെ വെളുപ്പിക്കേണ്ട ഗതികേട് വന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. ഗതികേടാണ് ഉം ജാസ്മിന്റെ ഉമ്മയുടെ വാപ്പയുടെ. ആദ്യം മുതൽ ഇവിടെ ഹൗസിന്റെ അകത്ത് പോയ അന്ന് മുതൽ അവരെ ഗതികേട് തുടങ്ങിയെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി പരിപാടികളാണ് അവിടെ നടന്ന് തുടർന്ന് പോയത്. എന്തിനാദ്യത്തെ ബ്ലോക്ക് മുതൽ അന്ന് മുതലേ അങ്ങേക്ക് കള്ളം പറയേണ്ടേയും അഭിനയിക്കേണ്ടേയും ഗതികേട് തുടങ്ങി. ഉം എന്തായാലും മോളെ കൊണ്ട് ഇത്രയും അഭിമാനിക്കേണ്ട നിമിഷം വാപ്പാക്ക് വേറെ വന്നിട്ടില്ല. എന്തായാലും അങ്ങേര് മാക്സിമം കുറെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ജിൻഡോയെ പറ്റിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പയും പറയുന്നുണ്ടായിരുന്നു, എല്ലാവരുമായിട്ടൊക്കെ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് മോളടുത്ത് പറയുന്നുണ്ട് നീ കപ്പും കൊണ്ടേ വരാവുന്നു. വരുന്നവരും പോകുന്നവരും എല്ലാവരും പറയുന്നുണ്ട് കപ്പും കൊണ്ടേ വരാവുന്നു. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് കപ്പ് കിട്ടുമെന്ന് നമുക്കൊരു ഉറപ്പില്ലാതെ പോകും. എന്തായാലും ഫെയർ ഗെയിം അല്ലെങ്കിൽ കറക്റ്റായിട്ട് വോട്ടിംഗ് എല്ലാം പക്കയാണെങ്കിൽ ജാസ്മിൻ ഒരിക്കലും കപ്പടിക്കത്തില്ല. അതിന് പോസിബിലിറ്റി വേറെ ആൾക്കാരാണ്. മനസ്സിലായി? ഞാനിപ്പോൾ ആരെന്നൊന്നും ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞത് എന്ന് പറയണ്ട, അതുകൊണ്ട് ഞാൻ ആരെന്നൊന്നും പറയുന്നില്ല. കറക്റ്റായിട്ട് വോട്ടിംഗ് എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ജാസ്മിന് കപ്പിന് അർഹത ഇല്ല. അത് ഓപ്പണായിട്ട് ഞാൻ പറയാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നന്നായിട്ട് വെളുപ്പിക്കുന്നുണ്ട്, പി ആർ ടീമുകളെ ഇറങ്ങി വെളുപ്പിക്കുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ജാസ്മിൻ റിലേറ്റഡ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലെല്ലാം പോയി ജാസ്മിൻ നന്മ വാരി വിതറി ഒഴുകുകയാണ് ഗായ്സ്. ഏഹ് പക്ഷെ വന്നതും നടന്നതും കണ്ടതും ഒന്നും ആരും മറക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പേര് ചിലപ്പോൾ അതൊക്കെ മറന്ന് മറന്നു പോകും. എന്തായാലും ഈ ഇത്രയും ദിവസം ഫാമിലി റൗണ്ടിൽ ഏറ്റവും ലാസ്റ്റ് ജാസ്മിനും റസ്മിനുമാണ് അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നത് അവരെ വീട്ടുകാർ വരാൻ. കാരണം അത്രയും ദിവസം അവിടെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി, ജാസ്മിൻ്റെ ഈ പട്ടി ഷോ അഭിനയം കാണാനും കുറെ ആ ഒരു ഇത് ആ മനസ്സിലായില്ലേ. ഓരോരുത്തർ ആദ്യം മുതൽ അവർ അവള് ചുമ്മാ ഈ സാധനം ഇട്ട് അഭിനയിക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ആദ്യം മുതൽ ഈ പറയുന്ന ഫാമിലി റൗണ്ട് തുടങ്ങിയ ദിവസം മുതൽ അടുക്കളയിൽ നിന്ന് ഓടി വരുന്നു, ആവശ്യമില്ലാത്ത എക്സ്പ്രഷൻ, ആവശ്യമില്ലാത്ത കള്ളക്കരച്ചിൽ, എല്ലാം ഫുള്ള് പക്ക അഭിനയം. അത് ഇനിയിപ്പോ ഏതൊക്കെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ പറയും, ഞാൻ പറയും ഞാൻ കണ്ട കാര്യം ഉള്ളതുപോലെ, അല്ലാതെ ഇനിയിപ്പോ അവളുടെ മറ്റതാണ് മറിച്ചാണെന്ന് ഞാൻ പറയില്ല. പിന്നെ അഫ്സലിന്റെ ടെഡിയാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നതിലോ ഞാനൊരു കാര്യം പറയാം. അഫ്സൽ അവളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്ത് അവൻ തന്നെ സ്റ്റോറി ഇട്ട് നമ്മൾ അതെല്ലാവരും വീഡിയോ ചെയ്തതാണ്. ഇനി അവനെങ്ങാണ്ട് ഇത് മാറ്റി പറഞ്ഞ് അവനെങ്ങാണ്ട് ഇതായി കഴിഞ്ഞാൽ നിന്റെ തലയിൽ തന്നെ വള്ളി എന്നേ ഞാൻ പറയത്തുള്ളൂ. നിനക്ക് തലയ്ക്ക് വയ്യാതെ ആയി ആവേണ്ട ഒരു അവസ്ഥ നിനക്ക് വരും, അത് നീ അനുഭവിക്കേണ്ടി വരും. ഇനി ഇതെല്ലാം കണ്ടും കൊണ്ട് മനസ്സലിഞ്ഞ് മനസ്സ് മാറി അഫ്സൽ ഈ ലെവലിലായ നീ തന്നെ അനുഭവിക്കേണ്ടി വരും. അതിൽ വേറെ കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല ഇത്രയൊക്കെ ഏറ്റുവാങ്ങിയ സ്ഥിതിക്ക് ഇനി അഫ്സൽ വീണ്ടും റീകണക്ട് ചെയ്യുമെന്ന്. മനസ്സിലായോ? എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നോക്കാം, നമുക്കതും വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഇത് പല നാടകങ്ങളും പല നാടക ഷോകളും സ്റ്റേജ് പെർഫോമൻസൊക്കെ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് ഏതൊക്കെ വഴി ഇത് എവിടെ കൂടിയൊക്കെ പോകുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവസാനം വന്നവനും നിന്നവനും പോയവനും എല്ലാം പോയി, ഈ കണ്ടോണ്ടിരുന്ന നമുക്കാവും പ്രശ്നം. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ഫാമിലി റൗണ്ട് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാമിലി റൗണ്ട് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അവൾക്ക് കുറെ വെളുപ്പീരും മോട്ടിവേഷനും കാര്യങ്ങളായിട്ടൊക്കെ ജനങ്ങൾ കുറേ പേരുടെ പ്രീതിയൊക്കെ ചിലപ്പോൾ പിടിച്ചു പറ്റും. പക്ഷെ ഇപ്പോഴും ചങ്കായി തളരാതെ നമ്മളെപ്പോലെ നിൽക്കും. ഇതെല്ലാം അഭിനയമാണ്, ഇതെല്ലാം നാടകമെന്ന് വ്യക്തമായ നിലപാടോട് ഉറച്ച് നമ്മൾ നിൽക്കും. നമുക്കതിൽ വേറെ മാറ്റമൊന്നുമില്ല. അല്ലാതെ ഈ പറയണ പോലെ അപ്പോഴപ്പോഴേ മാറ്റി മാറ്റി പിടിക്കുന്ന സ്വഭാവമൊന്നും നമുക്കില്ല. നമുക്ക് പക്കയായിട്ട് അറിയാം അവളവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം അഭിനയമാണെന്ന്. എന്തായാലും ജാസ്മിൻ്റെ വാപ്പയ്ക്കും ഉമ്മായ്ക്കും കിട്ടാൻ പറ്റിയ, മോളെ കൊണ്ട് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ സംഭവം തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തിന് ഇവളുടെ ഈ പബ്ലിക് ഒപ്പീനിയൻസ് എടുക്കുമ്പം കൊല്ലംകാരുൾപ്പെടെ നല്ല അഭിപ്രായം ഇവളെ കൊണ്ട് നാറിയിരിക്കുകയാണെന്ന് കൊല്ലംകാർ. അങ്ങനത്തെ വീഡിയോകൾ വരെ ഞാൻ കണ്ടു. അവസ്ഥ അവരുടെയൊക്കെ അവസ്ഥ തന്നെ, സ്വന്തം നാട്ടിന് അപമാനമായി മാറി. പിന്നെ വേറൊരു കേസ്, പിന്നെ ഇതില് ഇതുപോലെ ഇന്നലെ നോറയുടെ ഒക്കെ ഉമ്മ വന്നപ്പോ വന്ന സമയത്ത് ഇവളെന്താ ഷോ ആയിരുന്നെന്ന് അറിയാമോ? ചുമ്മാ അവിടെ പോയി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കുകയാണ്. ഒറ്റപ്പെടൽ, എന്തിനാ ആരും വന്നില്ല ഗായ്സ് എന്നുള്ള രീതിയിൽ കരയുന്നു, കുഴപ്പമില്ല എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഇന്നലെ ഇറക്കി ഭയങ്കര അഭിനയം അഭിനയിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും, കാണാതെ ഒന്നും ഇരിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ വേറെ എടുത്തു പറയത്തക്ക ഇന്നത്തെ ഇതില് പിന്നെ ഇവളുടെ ഉമ്മ ഉമ്മയും ഇവളും കൂടി മറ്റേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ ഭയങ്കര കരച്ചിൽ അഭിനയം അഭിനയം അത്ര എക്സ്ട്രീം ലെവലിൽ ഇവള് അഭിനയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു കേസ്, ഇവളെ ഉമ്മാരോട് ഇവളെ തന്നെ ചോദിക്കുന്നത് എന്തെങ്കിലും ക്ലൂ പുറത്തുള്ളതിനെ പറ്റിയിട്ട് ഒരു ക്ലൂ. ഞാനൊരു കാര്യം പറയാം, ഈ സീസണിൽ ഈ സീസണിലൊന്നല്ല ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത്രയും ക്ലൂ കിട്ടിയിട്ടുള്ളൊരു ആള് വേറെ കാണത്തില്ല, അത് ഉറപ്പാ. കാരണം ആദ്യം മുതലേ ഇവക്ക് ക്ലൂ, ഇവളെ വാപ്പ വിളിക്കും, അത് തന്നെ അത് വിളിച്ച് പച്ചയ്ക്ക് പറഞ്ഞു കൊടുത്ത് എന്താണ് പുറത്ത് നടക്കണേന്ന് പറഞ്ഞു കൊടുത്ത്, അത് തന്നെ ഒന്നാം തരം ക്ലൂ. എന്നിട്ട് അതുപോലെ അത് പോരാഞ്ഞിട്ട് അവക്ക് അവിടെ നിന്നും അന്ന് തെളിഞ്ഞില്ല. അടുത്ത് സായി വന്നപ്പോൾ അറിയിച്ചു കൊടുത്ത് ഉം പുറത്ത് നടക്കണ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന്. അതിനും അവക്കൊന്നുമില്ല, അവക്ക് അവക്ക് എന്നിട്ടും അവക്കൊരു ഇതുമില്ല.
അടുത്ത് സിജോ റസ്മിനൊക്കെ പുറത്ത് പോയിട്ട് വന്നപ്പോൾ അവിടെ നിന്നും ചെറിയ ചെറിയ ക്ലൂകൾ കാര്യങ്ങൾ കിട്ടി. ബിഗ് ബോസ് നേരിട്ട് ക്ലൂ കൊടുത്ത്, ലാലേട്ടൻ്റെ എപ്പിസോഡിലിട്ട് തന്നെ ക്ലൂ കൊടുത്ത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും അവൾക്ക് ഇനിയും ക്ലൂ വേണോന്ന്. ഇനി എന്തോന്നടേ ക്ലൂ തരാതിരിക്കുന്നത്? ചുമ്മാ ചുമ്മാ ക്ലൂ കിടക്കണം. ഇനി ഇതിന് മാത്രം ക്ലൂ എവിടെ നിന്ന് വരുമെന്നാണ് ഞാൻ നോക്കണത്. ഇത്രയും ക്ലൂ കിട്ടിയ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഇനി ഒരു ബിഗ് ബോസ് ചരിത്രത്തിലും കാണത്തില്ല. അതുപോലെ ഇത്രയും നെഗറ്റിവിറ്റി ഏറ്റുവാങ്ങിയ ബിഗ് ബോസ് കണ്ട കണ്ടസ്റ്റന്റും ഇനി ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ കാണത്തില്ല. അമ്മാതിരി നെഗറ്റിവിറ്റി ഏറ്റുവാങ്ങിയിട്ടുണ്ട്, അമ്മാതിരി ക്ലൂവും കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രായം, ഇവള് കുറെ പേര് പറയുന്നത് കൊച്ചു കുട്ടികളെ പ്രായമല്ലേ. എന്തു കൊച്ചു കുട്ടിയാടെ, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ ഇവള് കൊച്ചു കുട്ടിയാ, ഇവക്ക് എന്തോന്ന് പാൽക്കു പാൽക്കുടി ആറാത്ത കുട്ടിയാ? ഇല്ലല്ല. ഉം പിഞ്ചു കുട്ടി പിഞ്ചു കുട്ടി എന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്. കാണിക്കാൻ പാടില്ലാത്ത ശുദ്ധ പോക്കൃത്തനോ അവരായത്തനാണോ ഒരു ഷോ വഴി കാണിച്ചുകൊണ്ടിരുന്നത്. ഇനി അതിനെയൊന്നും ഇത് വെളുപ്പിക്കും, നിങ്ങൾ നോക്കിക്കോ. അല്ലെങ്കിൽ പി ആർ ടീമുകളും ഈ ടീമുകളെല്ലാം കൂടെയൊക്കെ ചേർന്നിട്ട് ഇവളെ ലാസ്റ്റ് വെളുപ്പിച്ചങ്ങ് എടുക്കും. ഇപ്പൊ തന്നെ ഫാമിലി റൗണ്ടിൽ കയറിയിരുന്നങ്ങ് വെളുപ്പിക്കാനോ അഭിനയിച്ച് തള്ളുകയായിരുന്നില്ല. എന്തിന് എന്തിന് തൊട്ടനും പിടിച്ചതിനും കടന്ന് കരയല്ലേ ഇവള്? ഇതിന് മാത്രം കണ്ണീരെവിടെ നിന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ണീരും കൈലേസുമില്ല, അമ്മാതിരി അഭിനയം. എന്തുവാണ് ഇത് കാണണോ? നമ്മൾ പൊട്ടന്മാരെന്നാ ഞാൻ വിചാരിച്ചു. ഇന്നത്തെ ലൈവിൽ എന്തൊക്കെ മാസ് കുറെ നടക്കുന്നു. എവിടെ ഉം കോട്ടയം മാലയൊക്കെ എടുത്ത് മാറ്റി നന്നായി. ഏഹ് അവിടെ നിന്നേ വെളുപ്പീര് തുടങ്ങി, വെളുപ്പിച്ച് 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 അവളുടെ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവള് കരഞ്ഞ് കള്ള കരച്ചിൽ കരഞ്ഞ് അഭിനയിക്കും. ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങ് ചൊറിഞ്ഞ് പേർത്ത് കയറും. നിങ്ങൾക്ക് അതുപോലെയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. അത് ഭയങ്കര ഒരു മോശം അഭിനയമാണ് കേട്ടോ, ഭയങ്കര മോശം അഭിനയമാണ് അത്. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ എന്ത് ചെയ്യാൻ. അങ്ങനെ ഇന്നത്തെ ലൈവ് തീർന്നു. ഇനി എപ്പിസോഡ് കാണാം. എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ട് ഏതൊക്കെ ഇല്ല. ഞാൻ ഫുള്ള് ലൈവ് ഒന്നും കണ്ടില്ല, എനിക്ക് ബോറായിട്ട് തോന്നി. ഞാൻ കുറച്ച് കണ്ട്, ഞാൻ കൂടുതലൊന്നും കാണാറില്ല, കുറച്ച് കണ്ട് ഭയങ്കര ഒരു ശോകം ഫീലാണ് എനിക്ക് തോന്നിയത്. ഇവളുടെ കുറേ അഭിനയവും നാടകവും ഇവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു എപ്പിസോഡ്, ഒരു ലൈവ്, ഒരു ദിവസത്തെ ലൈവ് ഫുള്ള് ഇവളെ ഇവളെ ഫോക്കസ് ചെയ്ത് വെളുപ്പിച്ചങ്ങ് പോയി. പിന്നെ റസ്മിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് അത് അങ്ങനെ ഞാൻ എപ്പിസോഡ് കണ്ടിട്ട് ടോട്ടലി കാൽക്കുലേറ്റ് ചെയ്തൊന്ന് പറയാം. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയി, എന്തൊക്കെയോ പോയിന്റ്സ് എവിടെയൊക്കെയോ ആലോചിച്ച് ഇട്ടിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയ വീഡിയോ ഇട്ടണം. ബൈ.